alappuzha കായംകുളത്ത് ദേശീയപാതയ്ക്കെടുത്ത കുഴിയിൽ വീണ് ബൈക്ക് യാത്രികന് ദാരുണാന്ത്യം. എരുമക്കുഴി സ്വദേശി ആരോമലാണ് മരിച്ചത്. kayamkulam KPSCക്ക് സമീപം ഇന്നലെ രാത്രിയായിരുന്നു അപകടം. kayamkulam KSRTCക്ക് സമീപം ബൈക്ക് കുഴിയിൽ വീണ് മറ്റൊരു യുവാവിനും പരിക്കേറ്റു. ഐക്യ ജംഗ്ഷൻ സ്വദേശി നബീൻ ഷായ്ക്കാണ് പരിക്കേറ്റത്. ഗുരുതരമായി പരിക്കേറ്റ നബീൻ ഷാ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. ശരത് SS ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി ആ സ്ഥലത്ത് നിന്ന്. ശരത്ത്, ഏറെ ദാരുണമായ ഒരു സംഭവമാണ്. റോഡിലെ കുഴി എന്നുള്ളതിനപ്പുറത്തേക്ക് ദേശീയപാത നിർമ്മാണത്തിനായി എടുത്ത കുഴിയിൽ വീണാണ് ഒരു യുവാവ് മരിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
റോഷ്നി, ഇന്നലെ രാത്രിയാണ് ഈ KPSC junction സമീപം ഈ അപകടം നടന്നിട്ടുള്ളത്. ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്താണ് അപകടം നടന്നത്. ഇതാണ് സർവീസ് റോഡ്. ഈ റോഡ് വഴി വരുന്ന സമയത്താണ് യുവാവ് ഇത്തരത്തിൽ തൊട്ടിപ്പുറം ഒരു കുഴി കാണും. ഇവിടെ ദേശീയപാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ ഭാഗത്ത് ഈ കുഴിയിലാണ് ഇത്തരത്തിൽ വീണത്. ഈ വാഹനം ഇപ്പോഴും യുവാവ് വന്ന സ്കൂട്ടർ ഇപ്പോഴും ഈ കുഴിയിലുണ്ട്. ഈ 3 പേരായിരുന്നു വാഹനത്തിലുണ്ടായിരുന്നത്. അതിൽ ഒരാൾ മാത്രമാണ് ഇത്തരത്തിൽ ഈ കുഴിയിലേക്ക് വീഴുകയും ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തത്. ആരോമലിനാണ് പരിക്കേറ്റത്. മറ്റു രണ്ടുപേർക്കും പരിക്ക് ഗുരുതരമല്ല എന്നുള്ളതാണ് പറയുന്നത്. ആ രീതിയിൽ ആരോമൽ ആദ്യഘട്ടത്തിൽ ഇവിടെ സമീപത്തെ ആശുപത്രിയിൽ ചികിത്സ തേടിയെങ്കിലും പിന്നീട് മരണപ്പെട്ടു. നമുക്ക് ഈ ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. ഈ വാഹനമാണ്, അതാണ് ആരോമൽ ഓടിച്ച സ്കൂട്ടർ. ഈ സ്കൂട്ടർ തന്നെ പൂർണ്ണമായും തകർന്ന നിലയിലാണ്. ഇത് നേരത്തെ ഇവിടെ യാതൊരു തരത്തിലുള്ള മുന്നറിയിപ്പോ സൈൻ ബോർഡോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. നമുക്കിപ്പോൾ ഈ സൈൻ ബോർഡ് അല്ലെങ്കിൽ ഇപ്പോൾ ഇവിടെ ഒരു അടച്ചു വെച്ചതായിട്ട് കാണാൻ സാധിക്കും. പക്ഷേ ഇന്നലെ വരെ ഇത് ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അങ്ങനെ രാത്രി ശ്രദ്ധിക്കപ്പെടാതെയാണ് ഇത്തരം ഒരു അപകടം ഉണ്ടായതെന്നും പറയുന്നത്. ഇത് നേരത്തെ ഇവിടെ സൈൻ ബോർഡൊക്കെ ഉണ്ടായിരുന്നു.
അവർ ഈ ഓടയ്ക്ക് വേണ്ടി പിന്നെ തുറന്ന സമയത്ത് ഒരു മാർക്കൊക്കെ വെച്ചിട്ട് പോയി. അത് കഴിഞ്ഞിട്ട് 2 ദിവസം ഒരു തുറന്നു കഴിഞ്ഞാൽ ആ മൂന്നാമത്തെ ദിവസം കാണത്തില്ല. അത് കഴിയുമ്പം മഴയായിരിക്കും. ഈ ഓട തന്നെ ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ള ആ ഓടയുടെ ബാക്കി ഇപ്പോൾ ഇത് കണക്ട് ചെയ്യാനുള്ള ഓട തന്നെ ഒരു ഒന്നര വർഷം കഴിഞ്ഞു. അതുകൊണ്ട് 1.75 വർഷമാകും, 2 വർഷം ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് 2 വർഷം പൂർത്തിയാവും.
സൈൻ ബോർഡൊന്നും ഉണ്ടായിരുന്നില്ല ഇവിടെ.
സൈൻ ബോർഡ് ആദ്യം വെച്ച് അത് കഴിഞ്ഞിട്ട് പിന്നെ ഇതെല്ലാം മറിഞ്ഞ് വീണ് അങ്ങ് പോകും അങ്ങ്. പിന്നെ ഞങ്ങൾ നാട്ടുകാരായിട്ടുള്ള ആൾക്കാർ വന്ന് ഇതൊക്കെ കെട്ടും, വലിച്ചു കെട്ടും.
ഇന്നലെ ഈ അപകടം നടക്കുന്ന സമയത്ത് ഇവിടെ ഈ കയറും
ഇവിടെ ഒരു സംഭവമില്ല. ഇതിപ്പോൾ ഇന്നലെ രാത്രി കാണിച്ചു വെച്ച ഒരു ഫോർമാലിറ്റി ആയത്. അവിടെ ഒരു വീപ്പ, ഇവിടെ ഒരു വീപ്പ.
ഇന്നലെയല്ലേ ഇതേപോലെ വണ്ടി സ്ഥിരം പോകുന്നതാ.
വാഹനം സ്ഥിരം പോകുന്ന ഇതുവഴിയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഈ വഴിയാണ് വാഹനം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാത്രിയിൽ ഇവിടെ വെട്ടമൊന്നുമില്ല, ആരും ശ്രദ്ധിക്കപ്പെടത്തില്ല. ഇത് ആദ്യമായിട്ടുണ്ടാകുന്ന സംഭവമല്ല. നേരത്തെ രണ്ടുപേര് വന്നിരുന്നു, ഇതിനകത്ത് വീണിട്ടുണ്ട്. ആ സമയത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ളമില്ലാത്തത് കൊണ്ട് കറക്റ്റ് ഈ രണ്ട് ഓടയുടെ രണ്ടിൻ്റെ സെൻറ്ററിലാണ് വന്ന് വീണത്. അന്നേരം തന്നെ അവർ എഴുന്നേറ്റ് പോവുകയും ചെയ്തു.
റോഷ്നി, നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇവിടെ സ്ട്രീറ്റ് ലൈറ്റോ മറ്റു വെട്ടമോ ഒന്നും തന്നെ ഇല്ല. വാഹനത്തിന്റെ വെളിച്ചത്തിൽ വേണം ഇവിടെ ഒരു കുഴിയുണ്ട് എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ ഇതുവഴിയുള്ള യാത്ര അപകടമാണ് എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. മാത്രമല്ല, മറ്റൊരു തരത്തിലുള്ള സൈൻ ബോർഡും ഇവിടെ ഉണ്ടായിരുന്നില്ല. ഇവിടെ നമുക്ക് ഇപ്പോഴും സൈൻ ബോർഡൊന്നും തന്നെ കാണാനില്ല. ഇപ്പോൾ ഈ ഭാഗത്തേക്കുള്ള വഴി അടച്ചിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഈ അപകടം നടന്നതിന് ശേഷം സ്വീകരിച്ച നടപടിയാണ് എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് സർവീസ് റോഡ് വഴി സാധാരണ ആളുകൾ പോകാറുള്ളതാണ്. ഈ വഴി അത്ര പരിചയമില്ലാത്തവർ തീർച്ചയായും അപകടത്തിൽപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. നമുക്ക് ദൃശ്യങ്ങൾ കാണാം. അതായത് അതാണ് സർവീസ് റോഡ്. ഈ സർവീസ് റോഡിൽ നിന്ന് രാത്രി വെട്ടമില്ലാത്ത ഈ ഭാഗത്തൂടെ കടന്നു പോകുമ്പോൾ ഉറപ്പായും നേരെ കടന്നു പോകാമെന്നുള്ളതാണ് ആളുകൾ ചിന്തിക്കുക. അങ്ങനെ നേരെ പോയത് കൊണ്ടാണ് ഇത്തരത്തിൽ യുവാവ് ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടത്. തൊട്ടപ്പുറം ദേശീയപാതയുടെ പ്രധാനപ്പെട്ട പാതയാണ് ഇത്. സർവീസ് റോഡും അത് പ്രധാന പാതയുമാണ്. പണി നടക്കുന്നത് കൊണ്ട് തന്നെ ഈ സർവീസ് റോഡ് വഴിയാണ് നിരവധി ആളുകൾ പോകാറുള്ളത്. പക്ഷേ ഇന്നലെ അങ്ങനെ രാത്രി ഒരു 10 മണിയോടുകൂടിയാണ് ആരോമൽ അപകടത്തിൽപ്പെടുന്നത്. ഈ സർവീസ് റോഡ് വഴി കടന്നു വരുന്നു. ശേഷം നേരെ പോകാമെന്ന ധാരണയിലായിരുന്നു ആരോമൽ വാഹനം എടുത്തിട്ടുണ്ടായിരുന്നു. വാഹനത്തിൽ മറ്റ് രണ്ട് സുഹൃത്തുക്കൾ കൂടി ഉണ്ടായിരുന്നു. നേരെ പോകുന്ന ഭാഗത്താണ് ഈ ഓടയ്ക്ക് വേണ്ടി എടുത്ത കുഴിയാണിത്. ഈ സർവീസ് റോഡിന് കുറുകെയാണ് ഈ കുഴി കിടക്കുന്നത്. ഈ സ്ട്രീറ്റ് ലൈറ്റ് പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ തീർച്ചയായും ആ കുഴിയിൽ വന്ന് അകപ്പെടുമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. അങ്ങനെ യാതൊരു തരത്തിലുള്ള സൈൻ ബോർഡും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല ഈ കുഴി ഇവിടെ കിടക്കുന്നത് കൊണ്ട് തന്നെ അത് ശ്രദ്ധിച്ചുമില്ല. അത് നേരെ കടന്നു പോകാമെന്ന ധാരണയിൽ ആരോമൽ വാഹനമെടുക്കുന്നു. പിന്നീട് വാഹനം നേരെ ചെന്ന് ഈ കോൺക്രീറ്റ് പാളിയിൽ ഇടിക്കുന്നു. ശേഷം ഇതാ വാഹനം ഇവിടെ ഇങ്ങനെ തകർന്ന് തരിപ്പണമായി കിടക്കുന്നുണ്ട്. ആരോമലും ആ രീതിയിൽ ഇവിടെ വെള്ളക്കെട്ടും ഉൾപ്പെടെയുണ്ട്. ആ രീതിയിൽ വെള്ളത്തിൽ കൂടി മുങ്ങി നിൽക്കുന്ന സാഹചര്യമായിരുന്നു. തുടർന്ന് നാട്ടുകാർ ചേർന്നാണ് ഇത്തരത്തിൽ സമീപത്തെ ആശുപത്രിയിലേക്ക് എത്തിച്ചത്. പിന്നീട് വണ്ടാനം മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോകുന്ന വഴിയാണ് മരണം സംഭവിച്ചത്. മറ്റൊന്ന്, തൊട്ടപ്പുറം ഒരു ജംഗ്ഷനിലും സമാനമായ രീതിയിൽ ഇന്നലെ രാത്രി അപകടമുണ്ടായിട്ടുണ്ട്. ദേശീയപാതയ്ക്ക് സമീപം വാഹനം സ്കൂട്ടർ യാത്രികൻ വീണ് പരിക്കേൽക്കുന്ന സാഹചര്യം. ആ രീതിയിൽ ഇത്തരം സൈൻ ബോർഡുകളും കൃത്യമായ മുന്നറിയിപ്പുകളൊന്നും തന്നെ ഇല്ലാത്തതാണ് അപകടത്തിന് പ്രധാന കാരണം എന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്.